നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. എൻബിസിസി ഇന്ത്യ ലിമിറ്റഡ് ഇപ്പോൾ General Manager ADL, General Manager DY, General Manager, Manager Project Manager DY, Manager DY Project Manager, SR Project Executive, Management Trainee, Junior Engineer എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മൊത്തം 93 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ എൻബിസിസിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് മെയ് 7 വരെയാണ് അപേക്ഷിക്കാവുന്നത്. എൻബിസിസി ഇന്ത്യ ലിമിറ്റഡിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം, ശമ്പളം എന്നിവ ഇങ്ങനെയാണ്. General Manager Structural Design Civil ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 90,000 രൂപ മുതൽ 2,40,000 രൂപ വരെ. General Manager Electrical and Mechanical Design ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 90,000 രൂപ മുതൽ 2,40,000 രൂപ വരെ. General Manager Arch and Planning ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 90,000 മുതൽ 2,40,000 വരെ. ADL General Manager Arch and Planning ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 80,000 മുതൽ 2,20,000 എന്ന ശമ്പള സ്കെയിലിലായിരിക്കും. ADL General Manager Investor Relations ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 80,000 മുതൽ 2,20,000 വരെ. DY General Manager Structural Design and Civil ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 70,000 മുതൽ 2 ലക്ഷം വരെ. മാനേജർ ആർക്ക് ആൻഡ് പ്ലാനിംഗ് രണ്ട് ഒഴിവുകളുണ്ട്. ശമ്പളം 60,000 മുതൽ 1,80,000 വരെ. Project Manager Structural Design Civil രണ്ട് ഒഴിവുകളുണ്ട്. ശമ്പളം 60,000 മുതൽ 1,80,000 വരെ. Project Manager Electrical and Mechanical Design ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 60,000 മുതൽ 1,80,000 വരെ. ഡെപ്യൂട്ടി മാനേജർ HRM നാല് ഒഴിവുകളുണ്ട്. ശമ്പളം 50,000 മുതൽ 1,60,000 വരെ. Deputy Manager Quantity Surveyor Civil ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 50,000 മുതൽ 1,60,000 വരെ. Deputy Manager Quantity Surveyor Electrical ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 50,000 തൊട്ട് 1,60,000 രൂപ വരെ. DY project മാനേജറുടെ ഒഴിവുകളുണ്ട്. സ്ട്രക്ചറൽ ഡിസൈൻ സിവിൽ വിഭാഗത്തിലാണ് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം 50,000 മുതൽ 1,60,000. DY Project Manager Electrical and Mechanical ഡിസൈനിലേക്കും ഒരൊഴിവുണ്ട്. ശമ്പളം 50,000 മുതൽ 1,60,000 വരെ. SR Project Executive Civil 20 ഒഴിവുകളുണ്ട്. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. SR Project Executive Electrical 10 ഒഴിവുകളുണ്ട്. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. മാനേജ്മെന്റ് ട്രെയിനി ലോ നാല് ഒഴിവുണ്ട്. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലും 10 ഒഴിവുകളാണുള്ളത്. ശമ്പളം 27,270. ജൂനിയർ എഞ്ചിനീയർ സിവിൽ 30 ഒഴിവുകളാണുള്ളത്. ശമ്പളം 27,270 രൂപ.
NBCC India ലിമിറ്റഡിന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് 28 വയസ്സും മാനേജ്മെന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് 29 വയസ്സും SR project എക്സിക്യൂട്ടീവിന് 30 വയസ്സും Deputy Manager, DY Project Manager എന്നിവയിലേക്ക് അപേക്ഷിക്കാൻ 33 വയസ്സും മാനേജർ പ്രോജക്ട് മാനേജറിലേക്ക് 37 വയസ്സ്, DY general manager 41 വയസ്സ്, ADL general manager 45, general manager 49 വയസ്സ് എന്നിങ്ങനെയാണ്. അപേക്ഷിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ നോക്കി ഔദ്യോഗിക വിജ്ഞാപനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. NBCC India ലിമിറ്റഡിന്റെ 93 ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. പക്ഷേ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് 500 രൂപയേ ഉള്ളൂ. SC, ST, PWD, അതുപോലെ തന്നെ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്ക് ഫീസില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 7ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവരോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും, ജോലി അന്വേഷിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും പ്ലീസ് സബ്സ്ക്രൈബ്.